സിറാജ് ലൈവിലേക്ക് സ്വാഗതം. അഭിനയ കലയുടെ സിംഗുലാർ രൂപമാണ് മോണോ ആക്ട്. വലിയ സന്ദേശമുള്ള കാര്യങ്ങൾ ഒരു വ്യക്തി തന്നെ പല അഭിനേതാക്കളായി അഭിനയിക്കുകയും അരങ്ങിലേക്ക് വലിയൊരു സന്ദേശം നൽകുകയും ചെയ്യുന്നു എന്നതാണ് മോണോ ആക്ടിന്റെ പ്രത്യേകത. സംസ്ഥാന സ്കൂൾ യുവജനോത്സവത്തിലെ ഹയർ സെക്കൻഡറി വിഭാഗം മോണോ ആക്ടിൽ വ്യത്യസ്തമായ എന്നാൽ ഈ കാലത്ത് ഏറ്റവും ശക്തമായ ഒരു പ്രമേയം അരങ്ങിലെത്തിച്ച ഹരിഗോവിന്ദ്, കാസർഗോഡ് ദുർഗ HSSലെ ഹരിഗോവിന്ദാണ് എനിക്കൊപ്പമുള്ളത്. ഹരിഗോവിന്ദ്, ഫാസിസത്തിനെതിരായ സന്ദേശമായിരുന്നു അല്ലേ മത്സരം?
അതെ അതെ, നമ്മൾ ഈ ഇപ്പോഴത്തെ ചരിത്രത്തെയും സംസ്കാരത്തിനെയും തിരിച്ച് മാറ്റിക്കൊണ്ട് നിൽക്കുന്ന ഒരു കാലഘട്ടമാണ് ഇപ്പോൾ നടക്കുന്നത്. അതിനെ കുറിച്ച് തന്നെയാണ്.
അതായത് പുതിയ കാലത്ത് ഏറ്റവും പ്രസക്തമായ ഒരു വിഷയമാണ്. അതുകൊണ്ട് അതിന്റെ സസ്പെൻസ് പൊളിക്കുന്നില്ല. ആദ്യം ഹരിഗോവിന്ദിന്റെ പ്രകടനം കാണാം, അതിനുശേഷം മറ്റു വിശേഷങ്ങളിലേക്ക് പോകാം. ഓക്കെ.
ആർപ്പോ ഹീറോ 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 ഓതിത്തിത്താരാതിത്തിത്തൈ തിത്തൈ തഹതൈതേതോ അമ്മമ്മോ ഇക്കൊല്ലവും സംഗതികളാകെ വെടിപ്പായിട്ടുണ്ട്. ആ അപ്പുറം പൂക്കളം, ഇപ്പുറം പുലിക്കളി. ഓരല്ലോ ആ ഓണപ്പാട്ടുകൂടി വേണ്ടേ? മാവേലി നാടുവാണിടും കാലം. മഹിതമഹിതമായ ഭാരതദേശത്തിന്റെ അനിഷേധ്യനായ വിധാതാവ് പ്രഖ്യാപിക്കുന്നതെന്തെന്നാൽ ഓണം അസുര രാജാവായ മാവേലിക്കുള്ള വരവേൽപ്പല്ല, മൂവടി കൊണ്ട് മുപ്പാറുമളന്ന വാമനന്റെ വിജയവാർഷികമാവണം ഓണം. ഹേ വാമന, അമ്പേറ്റൊരു കുരുവിയെ പോലെ ഇവൾ എന്റെ കയ്യിൽ തന്നെ വന്ന് വീണിരിക്കുന്നു. കുനിഞ്ഞ ശിരസിലാഞ്ഞാഞ്ഞ് ചവിട്ടുന്ന കുര്യ ജന്മമേ, ഈ മണ്ണിന്റെ മഹാബലീത വീരവിജൃംഭിതമായ ഉദത ശിരസുയർത്തുന്നു. വാമന, ഇതെന്റെ രാജ്യം. ഇവിടെ പല കിളികൾ പാടും, പല നിറങ്ങളാടും. പ്രണയ കുടീരമായ കുത്തബ് മിനാറും താജ്മഹലും പള്ളികളും അമ്പലങ്ങളും തല ഉയർത്തി തന്നെ നിൽക്കും. ചോരയിൽ കുതിർന്ന ഈ വീരപുത്രി ഗൗരിയുടെ ശരീരം സാക്ഷിയാക്കി ഈ മണ്ണിന്റെ മഹാബലീത ഉറക്കെ പ്രഖ്യാപിക്കുന്നു, വാമനൻ ഇവിടെ പ്രവേശനമില്ല. തിരസ്കരണമാകരുത് നമ്മുടെ മതം. നന്ദി.
ഹരിഗോവിന്ദ് നല്ലൊരു പ്രമേയമായിരുന്നു. എന്താണ് ഈ ഒരു സബ്ജക്ട് തന്നെ തിരഞ്ഞെടുക്കാൻ കാരണം?
ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഇതല്ലാണ്ട് വേറെ തിരഞ്ഞെടുക്കേണ്ട ഓപ്ഷൻസ് ഇല്ല.
ഇല്ല.
അപ്പൊ എങ്ങനെയാണ്?
പുതിയ കാലത്ത് ഫാസിസം വല്ലാതെ കടിഞ്ഞാനിടാൻ ശ്രമിക്കുകയാണല്ലേ നമ്മുടെ ചരിത്രങ്ങൾക്കൊക്കെ.
അങ്ങനെയല്ല, എന്നാലും ഉണ്ടല്ലോ ചില ചില കാര്യങ്ങൾക്കുണ്ട്, എല്ലായിടത്തും ഇല്ല, എന്നാലും ചില സ്ഥലത്ത്.
അതെ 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 അതെ. ഉണ്ട്. എന്നാലും അതിനെതിരെ ശക്തമായൊരു സന്ദേശം ആവശ്യമാണ്.
ആ, അതെ അതെ അതെ.
ഓക്കെ. ഹരിഗോവിന്ദിന്റെ പരിശീലകനായ ശശികുമാർ സാർ നമ്മളോടൊപ്പം ചേരുകയാണ്. പക്ഷേ നല്ല ഒരു പ്രമേയമാണ് ഇപ്പോൾ നമ്മൾ അരങ്ങിൽ എത്തിച്ചിരിക്കുന്നത്. എന്താണ് ഈ ഒരു വിഷയം തന്നെ തിരഞ്ഞെടുക്കാനുണ്ടായ കാരണം?
ഈ വിഷയം എന്ന് അല്ല, നമ്മൾ പല പല വിഷയങ്ങൾ സ്വീകരിക്കും. അപ്പോൾ വെറൈറ്റി ആയിട്ടുള്ള വിഷയങ്ങൾ, ഇപ്പോൾ ആനുകാലികമായിട്ടുള്ള സാധനങ്ങൾ, എന്ത് തന്നെയായാലും ഒരു രാഷ്ട്രീയ കാഴ്ചപ്പാട്, ഏതിനും ഒരു പൊളിറ്റിക്കൽ ഒരു വ്യൂ ഉണ്ടല്ലോ.
ആ ആ
അപ്പോൾ നമ്മൾ ഇന്ന് അനുഭവിക്കുന്ന പ്രധാന പ്രശ്നങ്ങളിൽ ഒന്ന് എന്നല്ല, ഒന്നാമത് പലപ്പോഴും ഇത്തരം കാര്യങ്ങളാണ്.
ആ
ഇങ്ങനെ നമ്മുടെ ഫാസിസ്റ്റ് നിലപാടുകളും അതുമൂലം നമ്മുടെ ജനങ്ങൾ, നമ്മുടെ ഒരു ബഹുസ്വരത എങ്ങനെയാണ് ഒരു
അതെ അതെ. ഉം ഉം. തകർക്കപ്പെടുന്നത് എന്നുള്ള.
ചുരുങ്ങിപ്പോകുന്നത് എന്നൊക്കെയുള്ള. അപ്പം അങ്ങനെയൊക്കെ ആലോചിക്കുമ്പോൾ നമ്മൾ ചിലപ്പോഴും ഈ ആ ഒരു രീതിയിൽ വ്യക്തമായി തുറന്നു പറയാതെ, കാരണം അങ്ങനെ ഒരു നമ്മളൊരു പാർട്ടി സെറ്റപ്പ് ഒന്നുമല്ലല്ലോ ഇത്, നമ്മളൊരു രാഷ്ട്രീയ പാർട്ടിയുടെ പ്രചരണമൊന്നുമല്ല.
ഉം. ആ അതെ അതെ അതെ. ഉം.
എങ്കിൽ കൂടി നമ്മൾ നമ്മുടെ അത് എല്ലാവർക്കും വേണ്ടി പറയുന്നതാണ്, അല്ലാതെ
അതെ അതെ. അല്ല, ഫാസിസം എന്ന് പറയുന്നത് നമ്മുടെ മതേതര രാജ്യത്തിന് ഭീഷണിയായിട്ടുള്ള ഒന്നാണല്ലോ.
അതെ അതെ അതെ. അപ്പോൾ എല്ലാവർക്കും വേണ്ടി അപ്പോൾ നമ്മളതിനൊന്ന് എന്താ ഒരു കലാപരമായിട്ട് അതിനെ ഒന്ന് മിനുക്കിയിട്ട്
ആ ആ ആ എടുത്തു എന്നുള്ളതാണ്.
എടുത്ത് പ്രദർശിപ്പിക്കുക അല്ലെങ്കിൽ പ്രകടിപ്പിക്കുക.
മാഷ് കുറെ വർഷമായോ കുട്ടികളെ ഈ രംഗത്ത് പരിശീലിപ്പിക്കുന്നു?
ഞാനൊരു 32 വർഷമായി. അതെ
ആ, അത് ശരി, ഓക്കെ. അപ്പൊ ഒരുപാട് കുട്ടികളെ ഈ അരങ്ങിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ടോ?
അതെ, കൊണ്ടുവന്നിട്ടുണ്ട് കുറേ നാടക പരിശീലനം.
നാടക പരിശീലനമൊക്കെ ഉണ്ടോ?
ഞാനൊരു ബേസിക്കലി ഞാനൊരു ആക്ടറാണ്, ഒരു തിയേറ്റർ ആർട്ടിസ്റ്റാണ്.
ആ ഓ അത് ശരി. ആ ആ ഓ അത് ശരി.
പിന്നെ കുറച്ച് സിനിമകളൊക്കെ അത്യാവശ്യം അഭിനയിച്ചിട്ടുണ്ട്.
ആ
പിന്നെ കുറേ സിനിമാ താരങ്ങൾ നമ്മളെ ശിഷ്യന്മാരായിട്ടുണ്ട്, കാവ്യ മാധവ് മുതൽ ഇങ്ങോട്ട് അങ്ങനെ കുറേ.
ആ ആ ഓ അത് ശരി. ആ കാസർഗോഡാവുമ്പോ അല്ലേ?
അതെ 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 അതെ.
അതെ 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 അതെ.
പിന്നെ ഇവരൊക്കെ പിന്നെ ഈ തിയേറ്ററിൽ ഇപ്പോൾ ഹരിഗോവിന്ദിൻ്റെ അച്ഛനും തിയേറ്റർ ആർട്ടിസ്റ്റാണ്.
ആ ആർട്ടിസ്റ്റാണ്. ഹരിഗോവിന്ദിന്റെയും സ്വപ്നം അത് തന്നെയാണോ?
ആ, അങ്ങനെ പോണം, ആഗ്രഹമുണ്ട്.
ആ സിനിമാ മോഹമാണോ? ആ ഓക്കെ. ആ മാഷി, ഇപ്പം ഇന്നിപ്പോ ഇവിടെ അവതരിപ്പിച്ച കൂടുതലും ഇത്തരത്തിലുള്ള ആനുകാലിക പ്രമേയങ്ങൾ തന്നെയായിരുന്നോ?
അതെ അതെ, അത് അല്ല പൊളിറ്റിക്കൽ ബാക്ക്ഗ്രൗണ്ടിൽ അല്ലെങ്കിൽ അങ്ങനെ ഒരു രാഷ്ട്രീയ വിമർശനം ആയിട്ട് ഉണ്ടാകണമെന്നില്ല.
ഉം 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 ഉം.
എങ്കിൽ കൂടി എല്ലാം നമ്മളിപ്പോൾ ഈ രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ പാർട്ടി സംബന്ധം ആയിട്ട് മാത്രമല്ലല്ലോ, എന്നിട്ട് എല്ലാത്തിലും നമ്മൾ നമ്മുടെ ഒരു നിലപാട് രാജ്യത്തിൻ്റെ അല്ലെങ്കിൽ ഒരു വ്യക്തിയുടെ അല്ലെങ്കിൽ ഒരു പിന്നെ ഒരു പൗരന്റെ നിലപാട് ആണല്ലോ ഒരു രാഷ്ട്രീയം എന്ന് പറയുന്നത്.
ആ ആ ആ ആ പറയാന്നുണ്ട്. അതെ
നമ്മളിപ്പോൾ എന്ത് നിലപാട് സ്വീകരിക്കണമെന്നില്ല
അതെ അതെ അതെ. ഈ മോണാക്ട് ശരിക്കും ശക്തമായൊരു മാധ്യമമാണ് അല്ലേ? ഇത്തരം വിഷയങ്ങളൊക്കെ ജനങ്ങളിലേക്ക് മനസ്സിലേക്ക് എത്തിക്കാൻ പറ്റിയ.
ആണ്.
ഉം.
ശരിക്കും ഞാൻ ഒരു ബേസിക്കായിട്ട് നാടകക്കാരനാണ്.
ആ ആ ആ
അപ്പോൾ ആ നാടകം ചെയ്യണമെങ്കിൽ ഒരുപാട് എഫേർട്ട് വേണം, ഒരുപാട് ആളുകളുടെ സപ്പോർട്ട് വേണം.
വേണം, ഒരുപാട് താരങ്ങൾ വേണം. ഉം.
ഒരു നാടകം അരങ്ങിലെത്തിക്കുക പറഞ്ഞാൽ ഒരു നമ്മൾ ഇങ്ങനെ ക്ഷീണിച്ചു പോകും.
ആ ആ ആ ആ ആ
അപ്പോൾ അത് ആഗ്രഹമുണ്ട് അത് ചെയ്യാൻ, പക്ഷേ ഇത്രയും മെനക്കെടാനുള്ള ഒരു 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 കമ്പനി കൂടെ നിൽക്കാനുള്ള ആളുകളും ഇല്ലാത്തപ്പോൾ നമ്മൾ സിംഗിളായിട്ട് ചെയ്യാൻ പറ്റുന്നത് മോണോ, നമ്മുടെ നാടകം ചുരുക്കിയിട്ട് ക്യാപ്സ്യൂളാക്കിയിട്ട് മോണോ ആക്കി കൊടുക്കുക.
ആ ആ ആ ആ ആ ആ ആ മോണോആക്ട് ഇപ്പം റീൽസിന്റെ കാലം കൂടിയാണല്ലോ, അപ്പൊ അത് കുറച്ചുകൂടെ അതിലേക്ക് ആപ്റ്റ് ആവും തോന്നുന്നു.
അതെ അതെ അതെ, ഒരു ക്യാപ്സ്യൂൾ ഡ്രാമ തന്നെയാണ്. എൻ്റെ എല്ലാ സ്ക്രിപ്റ്റുകളും നമ്മൾ നോക്കിയാൽ നിങ്ങൾക്കൊരു അതിനെ ഒന്ന് ബ്ലോ അപ്പ് ചെയ്താൽ ഒരു നാടകം, വലിയൊരു നാടകമായിരിക്കും.
ആ ആ ആക്കി മാറ്റി.
അതിനെ ചുരുക്കി പറയുന്നതാണ്.
ഇത്തരം ആനുകാലിക വിഷയങ്ങൾ തന്നെയാണ് മാഷ് എല്ലാ വർഷവും വേദികളിൽ എത്തിക്കുന്നത്.
ആ അതെ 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 അതെ, അങ്ങനെ തന്നെ.
മറ്റെന്തെങ്കിലും പ്രധാനപ്പെട്ട സബ്ജക്റ്റുകൾ പഴയ ഓർമ്മയിൽ നിന്ന്?
പഴയ ഓർമ്മയിൽ എന്ന് പറഞ്ഞാൽ നമ്മൾ അങ്ങനെ വലിയ ഇത് നമ്മുടെ ആടുജീവിതം എഴുതുന്നുണ്ട് നമ്മുടെ ബെന്യാമിൻ്റെ.
ആ ഹാ ഹാ ആ ബെന്യാമിൻ.
പക്ഷെ ആടുജീവിതം എടുക്കുമ്പോൾ ആ കൃതി അങ്ങനെ തന്നെയല്ല.
ആ ആ അതിലൊരു തീം കോർ നമ്മൾ ഇങ്ങോട്ട് എടുക്കും.
ആടുജീവിതത്തിന് അതെ, അതായത് ആടുജീവിതത്തിന് ശേഷം നമ്മുടെ നജീബ് അതിലെ നായകൻ നാട്ടിലേക്ക് വരുമ്പോൾ കഷ്ടപ്പെട്ട് അയാൾ ഇങ്ങനെ എല്ലാം നശിച്ച് അത് ഇങ്ങോട്ട് വരുന്നു.
നെക്സ്റ്റ് വെർഷൻ അല്ലേ അതിന്റെ വരുമ്പോ
ഇങ്ങോട്ട് വരുമ്പോൾ ഇവിടെ അതിനേക്കാളും കഷ്ടമായ സ്ഥിതി, അയാൾക്ക് ജീവിക്കാനേ പറ്റില്ല.
മോശമായ സ്ഥിതിയാവുന്ന
എന്നിട്ട് അവസാനം വരുന്നത് ബെറ്റർ എനിക്ക് അതാണ് കൊണ്ട് തിരിച്ചു പോകുന്നത്, അങ്ങോട്ട് തന്നെ പോവാറുണ്ട്, ഈ നാടല്ല.
അവിടെ ആയിരുന്നു ഇതിലും ഭേദം എന്ന് പറയുന്നത് രീതിയിൽ.
അപ്പൊ അങ്ങനെയൊക്കെയുള്ള നമ്മുടെ ഒരു വേർഷൻസ് ആണ്, അല്ലാണ്ട് അത് അങ്ങനെ തന്നെ അവതരിപ്പിക്കാറില്ല.
ആണ് ആണ്. ഇത് മുമ്പൊക്കെ ഈ മോണോ ആക്ട് വെറും ഒരു കോമഡി ലെവലിലുള്ള സാധനമായിരുന്നല്ലോ. അപ്പൊ അതിൽ നിന്ന് ഇതിന്റെ ഒരു മാറ്റമാണോ ഇപ്പൊ ഈ കാണുന്നത്?
അതെ, തീർച്ചയായിട്ടും അതെ. പണ്ട് ഞങ്ങളൊക്കെയുള്ള കാലത്ത് പിന്നെ കോമഡി, തമാശ പറയുക, ചിരിപ്പിക്കുക.
ആളുകളെ ചിരിപ്പിക്കുക എന്നുള്ള മിമിക്രി ഒക്കെ പോലെയുള്ള ഒന്നായിരുന്നു.
അതെ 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 അതെ. എൻ്റെ സ്കൂൾ കാലഘട്ടത്തിൽ അങ്ങനെയൊക്കെയായിരുന്നു. പിന്നീട് നമ്മളിങ്ങനെ നാടകം പഠിച്ച ആളുകൾ ഇറങ്ങുമ്പോഴാണ് എനിക്ക് തോന്നുന്നത് അത് കുറേ കൂടി നാടകീയത വന്നു. പിന്നെ കുറേ ഡ്രൈ ആയിക്കൂടെ, കുറച്ച് കോമഡികൾ തമാശയൊക്കെ ഉണ്ടെങ്കിൽ നല്ലതാണ്.
ആ അതെ ഉണ്ട്. അതെ അതെ അതെ, കാര്യം പറയാലോ.
തമാശയിലും കൂടി നമ്മൾക്ക് ശക്തമായിട്ട് വിമർശനം ഉണ്ടാക്കാമല്ലോ.
അതെ അതെ. മാഷു പണ്ട് കാലത്ത് ഇതിലൊക്കെ മത്സരിച്ചിരുന്ന ഒരാളായിരിക്കുമല്ലോ.
അതെ, മത്സരിച്ചിരുന്നു. ഞാൻ സ്കൂൾ തലത്തിൽ, ഞാൻ 7ാം ക്ലാസ് മുതൽ 10ാം ക്ലാസ് വരെ സ്കൂൾ തലത്തിൽ ഫസ്റ്റ് ആയിരുന്നു, നാടകത്തിലായിരുന്നു.
ആ ഹാ ഹാ ആ ആ
പക്ഷേ ഞാനിതിന് മുമ്പ് ചാനലിൽ പറഞ്ഞതാണ്, എനിക്ക് ഒരിക്കലും സ്റ്റേറ്റ് കലോത്സവത്തിൽ പങ്കെടുക്കാൻ പറ്റിയിട്ടില്ല.
ആ ആ ആ ആ ആ
കാരണം പിന്നെ അതായത് ആ ഗ്രൂപ്പിൽ ഡാൻസൊക്കെ വരും, നൃത്ത ഇനങ്ങൾ വരും.
ആ ആ ആ
അതുകൊണ്ട് ഈ മോണോ ആക്ട് അവർ അത്ര കാര്യമാക്കാത്തത് കൊണ്ട് ബെറ്റർ അവർ
എടുക്കില്ല. നൃത്ത ഇനങ്ങൾ അത് പണ്ട് മുതലേ കലോത്സവ വേദി നൃത്ത ഇനങ്ങൾക്കാണല്ലോ ഒരു അമിത പ്രാധാന്യം.
അപ്പോൾ സ്കൂളിൽ നിന്ന് പ്രാധാന്യം കൊടുക്കുക, ഏതെങ്കിലും ഒരാൾക്കേ പോകാൻ പറ്റൂ, ഒന്നെങ്കിൽ നൃത്ത ഇനം അല്ലെങ്കിൽ മോണോ ആക്ട്.
പോകാൻ പറ്റുള്ളൂ. ആ ആ ആ
അപ്പോഴും എന്നെ സപ്പോർട്ട് ചെയ്യാൻ ആളില്ലാത്തതുകൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ എൻ്റെത് അത്ര ഗൗരവമുള്ളതായിട്ട് അവർക്ക് തോന്നിയിട്ടുണ്ടാവില്ല.
ആ ആ ആ ഉണ്ടാവില്ല.
ഉണ്ടാവില്ല. അതിപ്പോൾ
അപ്പൊ അല്ല, ഇന്നത്തെ കാലത്താണ് ഇത്തരത്തിൽ പ്രമേയങ്ങൾ കൂടുതൽ ശക്തമായിട്ട് അവതരിപ്പിക്കപ്പെടുന്നതൊക്കെ.
അതെ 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 അതെ. പക്ഷെ അതിൻ്റെ ഒരു വേദന എപ്പോഴും ഒരു വേവലാതി ഉണ്ടായിരുന്നു. പക്ഷെ അത് ഞാൻ തീർത്തു, എൻ്റെ മക്കളിലൂടെ തീർത്തു, സ്റ്റുഡൻസിലൂടെ തീർത്തു.
ആ ഹാ ഹാ ആ മക്കളും ഈ മേഖലയിലുണ്ടോ?
മക്കൾ 4-5 തവണ സ്റ്റേറ്റിൽ പ്രൈസ് മേടിച്ച മകനുണ്ട്.
ആ ഓ ശരി.
ഒരു മകൻ 2 തവണ മേടിച്ചു, മറ്റവൻ 5 തവണ പ്രൈസ് മേടിച്ചു.
ആ ആ ആ ഓക്കെ. അപ്പൊ സന്തോഷം, ഇത്ര സമയം നമ്മളോടൊപ്പം ചെലവഴിച്ചത് സന്തോഷം.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഇനിയും നല്ല അഭിനേതാവായി ഉയരങ്ങളിലേക്ക് എത്തട്ടെ എന്ന് ആശംസിക്കുന്നു. Sign off by Sayyid Ali Shihab with camera person Mohsin Muhammad.
waytonikah.com, the exclusive Muslim matrimonial site.